ഓമല്ലൂർ മണികണ്ഠൻ ചരിഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഗജവീരന്മാരിൽ പ്രധാനിയും ഓമല്ലൂർ എന്ന നാടിൻ്റെ പൊന്നോമനയുമായിരുന്ന ഗജരാജൻ മണികണ്ഠൻ നമ്മെ വിട്ടുപിരിഞ്ഞു. വർത്തമാനപത്രങ്ങളുടെ പത്തനംതിട്ട എഡീഷനുകളിൽ അത്യാവശ്യം പ്രാധാന്യത്തോടെയും മറ്റിടങ്ങളിൽ ചെറിയ വാർത്തയായും ഇടം പിടിച്ച ആ മരണവിവരം കേരളത്തിലെ ആനപ്രേമികളെ കടുത്ത നിരാശയിലേക്കും അമർഷത്തിലേക്കും തള്ളിവിട്ടു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും തെറ്റാവില്ല. ഓമല്ലൂർ മണികണ്ഠനെ മരണം തട്ടിയെടുത്ത ദിവസം രാവിലെ ഓമല്ലൂരിൽ നിന്നും കുറച്ച് കിലോമീറ്ററുകൾക്കപ്പുറമുള്ള കോന്നി ആനക്യാമ്പിലെ കൊച്ചയ്യപ്പൻ എന്ന ആനക്കുട്ടിയും മരണപ്പെട്ടതോടെ ആനപ്രേമികളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ രണ്ടാം തീയതി അക്ഷരാർത്ഥത്തിൽ തന്നെ തീരാ നോവിൻ്റെ പര്യായമായി മാറുകയായിരുന്നു. ഒരർത്ഥത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും വി വി ഐ പി പരിവേഷവും കൃത്യമായി ജീവിതത്തിൽ ഒത്തുചേർന്നിട്ടും ദുരന്ത നായകനായി ഒതുങ്ങി ഒടുങ്ങുവാൻ വിധിക്കപ്പെട്ട ഹതഭാഗ്യ ജന്മം. അങ്ങനെയാണ് ഓമല്ലൂർ മണികണ്ഠൻ എന്ന നാട്ടാനയെ കേരള ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ടത്.
നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ ശ്രീ ഫോർ എലിഫൻസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമേ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒരു ക്ഷമാപണം നടത്തട്ടെ. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകളായി നമുക്ക് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞങ്ങളുടെ മാഗ്ഡ സിനിമാ പ്രവർത്തകരുടെ സംഘടനയുടെ ഇലക്ഷൻ, അതിന് പിന്നാലെ എൻ്റെ അമ്മയുടെ ഒരു ആശുപത്രി പ്രവേശം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് വീഡിയോ സമയത്തിന് എത്തിക്കാതിരിക്കും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് സമയത്ത് വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുവാൻ കഴിയാതെ പോയത്. ഇന്ന് നമ്മളൊരു ദുരന്ത നായകൻ്റെ കഥയാണ് പറയുന്നത്. ഇതിഹാസ കാവ്യങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് ദുരന്ത നായകന്മാരെ കാണാറുണ്ട്, കണ്ടുമുട്ടാറുണ്ട്. ആനക്കേരളത്തിലുമുണ്ട് അങ്ങനെ ഒരു ദുരന്ത നായകൻ.
ഒരു കാട്ടാന നാട്ടാനയായിട്ട് മാറുമ്പോൾ തന്നെ അവൻ്റെ സ്വാതന്ത്ര്യം, അവൻ്റെ സുഖസൗകര്യങ്ങൾ വലിയൊരളവിൽ നഷ്ടപ്പെടുകയാണ്. പക്ഷെ പിന്നീട് അങ്ങനെ ഒരു നാട്ടാനയ്ക്ക് പ്രതീക്ഷിക്കുവാനുള്ളത് എന്താണ്? ആ നാട്ടാന എന്ന ജീവിതത്തിനിടയിൽ തന്നെ അവന് ലഭിച്ചേക്കാവുന്ന പരിമിതമായ സുഖസൗകര്യങ്ങൾ, ചില സെലിബ്രിറ്റി സ്റ്റാറ്റസുകൾ, അതൊക്കെയാണ് ഇന്ന് കേരളത്തിൽ ഒരു നാട്ടാനയ്ക്ക് ഏറ്റവും അധികം പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരു നാട്ടാന ശരിക്കും പറഞ്ഞാൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് എടുത്തെറിയപ്പെട്ടെന്ന പോലെ വന്നു ഭവിച്ച ഒരു ആന, സാക്ഷാൽ ശബരിമലയിൽ നടക്കിരുത്തപ്പെട്ട ഒരാന. നടക്കിരുത്തിയതോ സൗത്ത് ഇന്ത്യയിലെ തെന്നിന്ത്യൻ സിനിമയിലെ ഒരു കാലത്തെ താരറാണിയായിരുന്ന സാക്ഷാൽ കെ ആർ വിജയ. അങ്ങനെ ഒരു ആന കേരളത്തിലുണ്ടായിരുന്നു. പക്ഷേ ഒരു ദുരന്ത നായകനായി മാറുവാനായിരുന്നു അവൻ്റെ വിധി. എല്ലാ സൗഭാഗ്യങ്ങളും ചുണ്ടിൽ വെള്ളിക്കരണ്ടിയുമായി എന്ന് പറഞ്ഞതുപോലെ ആനക്കേരളത്തിലേക്ക് എത്തിച്ചേർന്നിട്ടും ദുരന്ത നായകനായി എന്നും സൗഭാഗ്യങ്ങളുടെ പാതയിൽ നിന്നും മാറി നടക്കുവാൻ, ഒറ്റപ്പെടുവാൻ വിധിക്കപ്പെട്ട ഒരു ആനയുടെ ജീവിതം. ആ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് വളവ് തിരിവുകളുണ്ട്, ഒരു ആനയുടെ ആനത്വമുണ്ട്, മനുഷ്യൻ്റെ ധിക്കാരങ്ങളോടും ധാർഷ്ട്യങ്ങളോടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറില്ലാതിരുന്ന ഒരു ആനത്തമുണ്ട്. അവൻ്റെ കഥകളാണ് ഈ ആഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ പ്രമുഖമായ സാക്ഷാൽ ശബരിമലയിൽ നടക്കിരുത്തപ്പെട്ട ഒരാന. ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളുടെ വരുമാനം കൊണ്ട് സമ്പന്നമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഉടമസ്ഥതയിലുള്ള ഗജവീരൻ ആയിരുന്നിട്ടും ഏതാനും ആഴ്ചകളായി എരണ്ടക്കെട്ടിൻ്റെ പിടിയിലായിരുന്ന മണികണ്ഠൻ്റെ ചികിത്സയുടെയും പരിചരണത്തിൻ്റെയും കാര്യത്തിൽ ഉത്തരവാദപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ചെറുതല്ലാത്ത വീഴ്ചയും അവഗണനയും സംഭവിച്ചിട്ടുണ്ടെന്നും അതാണ് മണികണ്ഠനെ മരണത്തിലേക്ക് തള്ളിവിടാൻ പാകത്തിൽ കാര്യങ്ങൾ വഷളാക്കിയത് എന്നുമാണ് വലിയ ഒരു ശതമാനം ഓമല്ലുകാരുടെയും മണികണ്ഠനെ സ്നേഹിക്കുന്ന ആനക്കമ്പക്കാരുടെയും പരാതിയും വിമർശനവും. ചികിത്സിച്ച ഡോക്ടറുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചത് എന്ന് പറയപ്പെടുന്നതും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതുമായ പിഴവും കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതിനിടയാക്കി എന്ന ഗുരുതരമായ വിമർശനം ഉന്നയിക്കുന്നവരും കുറവല്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആനകളുടെ ജീവന് തന്നെ ഭീഷണി ഉയർത്താൻ പോന്ന എരണ്ടക്കെട്ട് എന്ന രോഗം മണികണ്ഠനെ വിടാതെ പിന്തുടരുന്നുണ്ടായിരുന്നു എന്നതും ഇത്തവണത്തെ എരണ്ടക്കെട്ട് അതിൽ തന്നെ ഏറ്റവും കുഴപ്പം സൃഷ്ടിക്കാൻ പര്യാപ്തമായ മുൻകെട്ടായിരുന്നു എന്നുള്ളതും എല്ലാ ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കും മേലെ ഉയർന്നു നിൽക്കുന്ന പരമാർത്ഥവുമാണ്.
ജൂൺ എട്ടാം തീയതി എരണ്ടക്കെട്ടിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയ മണികണ്ഠന് വിദഗ്ധ ചികിത്സ നൽകുവാൻ ദേവസ്വം ബോർഡിന് പുറത്തുള്ള അനുഭവസമ്പന്നനായ ഒരു ഡോക്ടറെ കൂടി അനുവദിക്കണം എന്നുള്ള നാട്ടുകാരുടെ നിരന്തരമായ മുറവിളിയിൽ അത് അംഗീകരിച്ചുകൊണ്ടുള്ള ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവ് മലയാലപ്പുഴ ദേവസ്വം മാനേജറുടെ കൈകളിലേക്ക് എത്തുന്നത് ജൂലൈ രണ്ടാം തീയതി രാവിലെയായിരുന്നു. എന്ന് വെച്ചാൽ മണികണ്ഠൻ ചെരിയുന്ന ദിവസം രാവിലെ മാത്രമായിരുന്നു എന്ന് ഊണും ഉറക്കവും ജോലിയും എല്ലാം ഉപേക്ഷിച്ച് മാറ്റിവെച്ചും മണികണ്ഠനൊപ്പം നിലകൊണ്ടവർ ചങ്ക് പൊട്ടുന്ന വേദനയോടെ പറയുമ്പോൾ ഒരു നാട്ടാനയുടെ ജീവന്റെ വിലയും മരണത്തിൻ്റെ കാര്യകാരണങ്ങളും ഏറെ ചർച്ചകൾക്കും സ്വയം വിമർശനങ്ങൾക്കും വഴിമരുന്നാവേണ്ടതായി മാറുന്നു. മലയാള സിനിമയിലെ ഒന്നാം നിര നായികയായിരുന്ന കെ ആർ വിജയയാണ് ഉത്തരേന്ത്യയിൽ എവിടെയോ ജനിച്ചു വീണ ഈ ഒരു ആനക്കുമാരനെ ശബരിമല ധർമ്മശാസ്താവിൻ്റെ തിരുനടയിൽ പതിനെട്ടാം പടിക്ക് മുന്നിൽ നടക്കിരുത്തുന്നത്. ഒരു കാലത്ത് ഉത്തരേന്ത്യയിൽ നിന്നും ധാരാളമായി ആനകളെ കേരളത്തിലേക്ക് കൊണ്ടുവന്നിരുന്ന തൃശ്ശൂരിലെ നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പാണ് ഇവനെ കേരളത്തിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ മംഗലാംകുന്ന് കർണൻ ഉൾപ്പെടെ പല പല വമ്പന്മാരെയും കൊണ്ടുവന്നിട്ടുള്ള എഴുത്തച്ഛൻ ഗ്രൂപ്പിലെ കൃഷ്ണകുമാർ സാറിന് പോലും അതിനിടയിൽ കൂട്ടത്തിലൊരു ശരാശരിക്കാരനായ ഇവനെ എവിടെ നിന്ന് ആരാണ് കണ്ടെത്തിയത് എന്ന കാര്യം കൃത്യമായി ഓർത്തെടുക്കാനാവുന്നില്ല. ഒരുപക്ഷെ കുട്ടനാട് ജയന് അത് പറയാൻ കഴിഞ്ഞേക്കും എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ആനക്കാര്യങ്ങളിൽ നല്ല ധാരണയുള്ള കുട്ടനാട് ജയനോട് ബന്ധപ്പെടുമ്പോൾ അദ്ദേഹത്തിനും അവൻ മുമ്പുണ്ടായിരുന്ന ഊരോ പേരോ ഒന്നും അറിയില്ല. പക്ഷെ ഒന്ന് മാത്രം അറിയാം, ഗുരുവായൂർ പ്രകാശനെയും ഇവനെയും ഒന്നിച്ചാണ് കൊണ്ടുവരുന്നത്. നിർഭാഗ്യവശാൽ ഗുരുവായൂർ പ്രകാശനും ഇപ്പോൾ നമ്മോടൊപ്പമില്ല. നടക്കിരുത്തപ്പെട്ടത് ശബരിമലയിലെ പൂങ്കാവനത്തിലായിരുന്നെങ്കിലും സന്നിധാനത്തെപ്പോഴും നിർത്തുകയെന്നത് പ്രായോഗികമല്ലാതിരുന്നതിനാൽ ദേവസ്വം ബോർഡ് അവനെ ആദ്യം ആറന്മുള ക്ഷേത്രത്തിലായിരുന്നു നിർത്തിയത്. ആദ്യം തന്നെ ഓമല്ലൂരേക്കായിരുന്നു കൊണ്ടുവന്നത് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. പക്ഷെ പേര് മണികണ്ഠൻ എന്നാണെങ്കിലും സാക്ഷാൽ മണികണ്ഠനെ പോലെ സഹിഷ്ണുതയുടെയും ക്ഷമയുടെയും പ്രതീകമായി മനുഷ്യരുടെ താളത്തിനൊത്തുതുള്ളാൻ തയ്യാറല്ലാതിരുന്ന ഒരു വില്ലാളി വീരനായിരുന്നു മണികണ്ഠൻ.
ശബരിമല നടക്കി വെച്ച ആനയാണത്.
അതെ അതെ, കെ ആർ വിജയ
ആ അവിടെ വെച്ച് ആന പ്രശ്നം ഉണ്ടാക്കി.
അവിടെ വെച്ച് തന്നെ ഉണ്ടാക്കി.
ആ പിന്നെ അതിന് ശേഷം ഈ ആന ശബരിമല കയറിയിട്ടില്ല.
പിന്നെ മലയ്ക്ക് കയറിയിട്ടില്ല.
ആ അങ്ങനെ പിന്നെ ഓരോ വർഷം തോറും ആന ഓരോരുത്തരെ കൊന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയായിരുന്നു.
ഓ, കൂടുതലും അതിൻ്റെ കൂട്ടത്തിൽ ജോലി നോക്കിയ പാപ്പന്മാരെ തന്നെയാണ് കൊന്നിട്ടുള്ളത്.
ആണ്. അതും അത്യാവശ്യം നല്ല ഈ ഇരട്ട, നേരത്തെ പറഞ്ഞ പാപ്പൻ എന്ന് പറഞ്ഞ ഇരട്ടച്ചങ്കനൊക്കെ എന്ന് പറയാവുന്ന ആളാണല്ലേ?
ആ, ഈ പ്രകാശൻ, ഗോപി നല്ല പാപ്പന്മാരായിരുന്നു.
ഇവരൊക്കെ നല്ല പാപ്പന്മാരായിരുന്നു. അതിൽ ഈ പ്രകാശന്റെ കാര്യമല്ലേ പറഞ്ഞു, ആന ആന കുത്തിക്കഴിഞ്ഞിട്ട് ഷാപ്പിൽ വന്ന്
ഓ, ഷാപ്പിൽ നിന്ന് ഒരു ഗ്ലാസ്, ഒരു കുപ്പി കള്ള് വാങ്ങിച്ചു, ഒരു ഗ്ലാസ് ഒഴിച്ച് കുടിച്ചു.
കുടിച്ചിട്ടാണ് മറിഞ്ഞു പോയത്. അത്രയും ആനയുടെ കുത്തു കൊണ്ടിട്ടും ആ ഷാപ്പിൽ കയറാനും, അതാ ഞാൻ ചോദിച്ചു, അത്രയ്ക്ക് ചങ്കൂറ്റമായിരുന്നല്ലേ?
അവൻ്റെ അവൻ്റെ ആ ചങ്കൂറ്റമാണ്. ഓ, അവൻ്റെ പേരാണ് പ്രകാശൻ എന്ന് പറഞ്ഞത്.
ഓ,
അത് കഴിഞ്ഞ് പിന്നെ അത് കണ്ടതിന് ശേഷം പിന്നെ ഒരുത്തനെ അതിലോട്ട് മാറ്റിയപ്പം മര മറ്റേ യവന സുഭാഷ് ജോലി വേണ്ടാന്ന് പറഞ്ഞിട്ട് കളഞ്ഞിട്ട് പോയത്.
ജോലി വേണ്ടെന്ന് പറഞ്ഞു പോയി മണികണ്ഠനിലാണെങ്കിൽ.
ആ, അവൻ എന്നെ കയറിയിട്ടുള്ളതാണ്. ഈ ഇവനെ കുത്ത കുത്തിയതിന് ശേഷം പിന്നെ അവന് വേണ്ടാന്ന് പറഞ്ഞു.
വേണ്ട.
ആ, അല്ല ഈ പ്രകാശനെ കൊന്നപ്പോഴും അങ്ങനെ തന്നെ അവൻ വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആറന്മുള ഗ്രൂപ്പിൽ വരുമായിരുന്നു ഞാൻ. അപ്പം നമ്മുടെ ഒരു ബന്ധുവാണ് സോമൻ പിള്ള എന്ന് പറഞ്ഞു, അവിടുത്തെ ആന.
ആ സോ അതെ അതെ ആറന്മുളയിൽ.
ആ ആ അങ്ങനെ അവരെ വീട്ടിൽ പോകാനായിട്ട് വരുമ്പം ഞാൻ ഇവിടെ വന്ന് കാണും.
അതുകൊണ്ട് തന്നെ അധികം വൈകാതെ ആറന്മുള എന്ന ഇടത്താവളത്തോട് യാത്ര പറഞ്ഞ് അവന് ദേവസ്വം ബോർഡിൻ്റെ സ്ഥലം മാറ്റ ഉത്തരവുമായി വൈക്കം ക്ഷേത്രത്തിലേക്കാണ് നീങ്ങേണ്ടി വന്നത്.
ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ളൊരു കാലഘട്ടത്തിൽ ആനപ്പരമ്പര ചെയ്തിരുന്ന കാലഘട്ടത്തിലും ഓമല്ലൂർ മണികണ്ഠൻ എന്ന ആനയെ വേണ്ട പോലെ ചിത്രീകരിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കാതെ പോയിട്ട് ഇപ്പോൾ ശ്രീ ഫോർ എലിഫൻസിൻ്റെ കാലം എത്തിയിട്ടും മണികണ്ഠൻ എന്ന ഒരു ആനയെ വേണ്ട വിധത്തിൽ പകർത്തുവാനും അവൻ്റെ ജീവിതം പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാനും ഞങ്ങൾക്ക് കഴിയാതെ പോയി. ചിലത് അങ്ങനെയാണ്, നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ പോലും അത് നടക്കില്ല, അത് സംഭവിക്കില്ല. ദേവസ്വം ബോർഡിൻ്റെ ആനകളാകുമ്പോൾ അവരെ ചിത്രീകരിക്കുന്നതിനും അവരെ വെച്ചൊരു ദിവസം ഷൂട്ട് ചെയ്യുന്നതിനുമൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്, ഒരുപാട് തടസ്സങ്ങളുണ്ട്. ഓമല്ലൂർ മണികണ്ഠൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആനയായതുകൊണ്ട് തന്നെയാണ് പലപ്പോഴായി അത് നീണ്ടു നീണ്ടു പോയത്. എന്നാൽ അവനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവൻ്റെ അത്രയും കഥയുള്ളൊരാന ആന കേരളത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല എന്ന് വേണം പറയുവാൻ. ഏറ്റവും ഒടുവിൽ ഞങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്ന ഈ കുറച്ച് ദൃശ്യങ്ങൾ, അത് രണ്ട് വർഷം മുമ്പ് ചെങ്ങന്നൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഓമല്ലൂർ മണികണ്ഠൻ എത്തിച്ച് എത്തുകയും അവിടേക്ക് ഞങ്ങളും എത്തിച്ചേരുന്നപ്പോൾ എടുക്കാൻ കഴിഞ്ഞ, പകർത്തുവാൻ കഴിഞ്ഞ കുറേ ദൃശ്യങ്ങൾ, വളരെ പരിമിതമായ ദൃശ്യങ്ങൾ കൊണ്ടാണ് ഈ ഒരു അധ്യായം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ മണികണ്ഠനെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ദുരന്ത നായകൻ എന്ന് പറയുമ്പോൾ അവൻ്റെ ദൃശ്യങ്ങൾ അന്ന് ഈ ചെങ്ങന്നൂർ അമ്പലത്തിൽ വെച്ച് പോലും അവൻ്റെ പാപ്പാൻ, അല്ല പ്രധാന പാപ്പാനെന്നോ പാപ്പാന്മാരെന്നോ പറയാവുന്നവർ ഞങ്ങളോട് ആ ചിത്രീകരിക്കുമ്പോൾ എന്തുകൊണ്ടോ ഒരു അകൽച്ച പാലിക്കുന്നൊരു അനുഭവമാണ് ഉണ്ടായത്. അവരോട് ഇപ്പോൾ നമുക്ക് യാതൊരു പ്രതിഷേധമോ പരാതിയോ ഇല്ല. പക്ഷേ അതും അങ്ങനെ മണികണ്ഠനെ വേണ്ട പോലെ ചിത്രീകരിക്കുവാൻ സാധിക്കാത്ത പോയതിൽ അതും ഒരു കാരണമായി. മറ്റൊരിക്കൽ ഈ കഴിഞ്ഞ വർഷം ആറന്മുള ക്ഷേത്രത്തിൽ മണികണ്ഠൻ എത്തിച്ചേർന്നപ്പോൾ മണികണ്ഠൻ്റെ കുറേയേറെ ദൃശ്യങ്ങൾ അവിടുത്തെ ഒരു ക്യാമറാമാനോട് പറഞ്ഞ് ഞങ്ങൾ പകർത്തിയിരുന്നു. പക്ഷേ ആ ദൃശ്യങ്ങൾ ഇപ്പോൾ ആ ക്യാമറാമാൻ്റെ കയ്യിൽ നിന്ന് അതും നഷ്ടപ്പെട്ടിരിക്കുന്നു. ചിലരങ്ങനെയാണ്, എല്ലാം ഉണ്ടെങ്കിലും കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ജന്മങ്ങളുണ്ട്. അവൻ്റെ ജീവിതത്തിലുടനീളം നഷ്ടങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഒക്കെ ഒരു പരമ്പര തന്നെയാണ് ഈ ഒരു ആനയെ കാത്തിരുന്നത്.
ജനിച്ച കാട്ടിൽ നിന്നും പിടിച്ചുപറിച്ചെടുത്ത് കൊണ്ടുവന്ന മനുഷ്യരോടുള്ള പകയും പ്രതിഷേധവും ആയുസ്സറുതി വരെ മനസ്സിൽ ഒരു കനലായി കൊണ്ടു നടക്കുന്ന ചില ആനപ്പിറവികളുണ്ട്. നിശ്ചയമായും അവരിൽ ഒരുത്തൻ തന്നെയായിരുന്നു മണികണ്ഠൻ എന്നുറപ്പിച്ചു പറയണം. ആദ്യമാദ്യം അയ്യപ്പസ്വാമിയുടെ സ്വന്തം ആന എന്ന പരിഗണനയോടെ അവനെ ലാളിച്ചും സ്നേഹിച്ചും കൊണ്ടു നടക്കാൻ വൈക്കം നിവാസികൾ പരമാവധി ശ്രമിച്ചിട്ടുമുണ്ടാവണം. എങ്കിലും അവിടെ ഒപ്പിച്ചു കൂട്ടിയ വിളയാട്ടങ്ങളിൽ മനസ്സുമടുത്തിട്ടാവണമല്ലോ അവസാനം വൈക്കത്തുകാർ അവനെ അവിടെ നിന്ന് ഒഴിവാക്കി വിടുന്നത്. അങ്ങനെയാണ് അവൻ ഓമല്ലൂർ ക്ഷേത്രത്തിലേക്കും ആ നാട്ടുകാരുടെ മനസ്സുകളിലേക്കും നടന്നു കയറി ഒരു സ്ഥിരം മേൽവിലാസം ഉണ്ടാക്കുന്നത്. ചെറുക്കൻ ഇത്തിരി കുറുമ്പനാണെങ്കിലും ആനയല്ലേ, അതങ്ങനെ തന്നെയല്ലേ വേണ്ടത് എന്ന ഒരു പരിഗണനയോടെയും തിരിച്ചറിവോടെയും ഓമല്ലൂർ രക്തകണ്ഠസ്വാമിയും ആ നാട്ടുകാരും അവനെ ചേർത്ത് നിർത്താൻ ശ്രമിച്ചപ്പോൾ മണികണ്ഠനും ഒരു പൊടിക്ക് ഒന്നടങ്ങി എന്ന് വേണം പറയാൻ. അങ്ങനെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഗജനിരയിലെ ഈയൊരു കൊമ്പൻ ഓമല്ലൂർ മണികണ്ഠൻ എന്ന മേൽവിലാസം സ്വന്തമാക്കി ആനക്കേരളത്തിൻ്റെ ശ്രദ്ധയിലേക്കെത്തുന്നത്. പക്ഷേ എഴുന്നള്ളിപ്പ് ചിട്ടയിലും ഉയരപ്പെരുമയിലും ലക്ഷണ തികവുകളിലും തലപിടുത്തത്തിലും അങ്ങനെ അങ്ങനെ ഓരോരോ കാരണങ്ങളുടെ പേരിലാണ് മറ്റു പലരും പ്രസിദ്ധി നേടിയതെങ്കിലും ഓമല്ലൂര് ഒരു മുതല നിൽപ്പുണ്ട്, അങ്ങനെ ഇങ്ങനെയൊന്നും ആർക്കും മെരുങ്ങാത്ത ഒരു ഒന്നാം തരം ഉരുപ്പടി എന്നതായിരുന്നു കേരളത്തിലെ ആനക്കമ്പക്കാർക്കിടയിൽ പൊതുവേ ഉണ്ടായിരുന്ന ഒരു ഇമേജ്. പക്ഷേ ഓമല്ലൂരുകാരോട് ചോദിച്ചാൽ അയ്യോ അത് അവൻ്റെ കുഴപ്പമല്ല, ആനയെ അറിഞ്ഞ് കയറാത്തതിൻ്റെ പ്രശ്നമേ ഉള്ളൂ എന്നൊറ്റ ശ്വാസത്തിൽ തീർപ്പ് കൽപ്പിച്ച് അവർ മണിയുടെ പക്ഷത്തു തന്നെ നിലയുറപ്പിക്കും. നാട്ടുകാരുടെയും അവന് പ്രിയപ്പെട്ടവരുടെയും ഭാഗത്തു നിന്ന് നോക്കിയാൽ ആനയുടെ തരവും തഞ്ചവും അറിഞ്ഞ് കയറാൻ തയ്യാറായിട്ടുള്ളവർ വന്നപ്പോഴൊക്കെ മണികണ്ഠൻ കാര്യമായ പ്രശ്നങ്ങളില്ലാതെ എഴുന്നള്ളിപ്പും എടുത്തിട്ടുണ്ട് എന്നും പറയേണ്ടി വരും. എങ്കിലും അധികം ആരും അഴിക്കാൻ തയ്യാറാകാതെയും അഴിക്കാൻ വന്നവർക്ക് മുന്നിൽ പൂർണ്ണമായും വഴങ്ങിക്കൊടുക്കാതെയും കെട്ടും തറിയിൽ തന്നെ ദീർഘകാലം നിൽക്കേണ്ടി വന്ന ഒരാന എന്ന വിശേഷണവും ഓമല്ലൂർ മണികണ്ഠനോട് ചേർത്ത് വയ്ക്കണം.
ഇപ്പം നമ്മൾ ഇവിടെ ഇത് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്ത് ഓമല്ലൂർ മണികണ്ഠനുണ്ട്, കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ?
മണികണ്ഠൻ ഓ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഓ
അവിടെ നമ്മുടെ ഓമല്ലൂർ കണ്ഠൻ ചേട്ടൻ നമ്മുടെ ഈ ഒരു ഇത്രയും ഏതാനും അടികൾക്കപ്പുറം മീറ്ററുകൾക്കപ്പുറം ഓമല്ലൂർ മണികണ്ഠനുണ്ട്.
ആ
ഓമല്ലൂർ മണികണ്ഠനെയും കൊണ്ട് രണ്ടു വർഷം ചേട്ടൻ പോയിട്ടുണ്ട്.
ഓ കയറിയാ
ഈ ഓമല്ലൂർ മണികണ്ഠൻ അന്നത്തെ പേര് കേട്ട പല പാപ്പാന്മാർക്കും അത്യാവശ്യം ഭയപ്പാടുണ്ട്, അത്യാവശ്യം ചെയ്തിട്ടുമുണ്ട് ഉണ്ട്.
ഭയപ്പാടുണ്ട്, ഭയപ്പാടുണ്ട്. അതിപ്പോഴും ഉണ്ട് ആളേക്ക്, ഇപ്പോഴും ഉണ്ട്.
ചേട്ടനും അന്ന് അത്യാവശ്യം കൊമ്പിൻ്റെ ഇടയിൽ നിന്ന് ഒരു പ്രാവശ്യം കഷ്ടിച്ചെങ്ങാണ്ട് രക്ഷപ്പെട്ട സന്ദർഭമില്ലേ?
ഓ തന്നെ തന്നെ. ഓ അത് എനിക്ക് പറ്റിയ കുഴപ്പമെന്ന് പറഞ്ഞത് അമ്പലമേട് വെച്ചാണ്, തൃപ്പൂണിത്തറ അമ്പലമേട്.
അതെവിടെ വെച്ചായിരുന്നു? അമ്പലം ആ അമ്പലമേട് വെച്ച് അമ്പലമേട് വെച്ച്
ആന അവിടെ വെച്ച് കൈ വിട്ട് ഒരു വേറൊരു ആനയെ കുത്തി.
കയറി കുത്തുവരുന്നു.
ആ ഈ അവിടെ ഈ അമ്പലമേട് കൃഷ്ണൻകോവിലും ഒരു ശിവൻ്റെ ക്ഷേത്രം കൂടെ ഉണ്ട്. അപ്പോൾ ഈ അമ്പലം ആദ്യം വെളിയിലായിരുന്നു. അത് കഴിഞ്ഞ് കമ്പനി എടുത്തപ്പം ഈ മൊത്തം അകത്തായി, ആ അകത്തായി.
അമ്പലം ഉൾപ്പെടെ എല്ലാം മതിലിനകത്ത്, അവരുടെ കോട്ടയ്ക്കകത്തായി.
ഓ അവർ പിന്നെ ഇതിനെ അമ്പലം പണിത് വെളിയിലിറക്കിയതാണ്. ഇത് ഒരു പള്ളി ഇതെല്ലാം.
അതെല്ലാം
അപ്പോൾ ഈ ആന അവിടെ എഴുന്നള്ളിക്കാൻ ചെല്ലുന്ന രണ്ട് ആനയ്ക്കും തീറ്റ പത്ത് ദിവസം ഈ കമ്പനിക്കകത്തു നിന്നാണ് വെട്ടണത് പനം കൈ.
വെട്ടിയേർന്നായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആ നടയിൽ ചെന്ന് പാസും വാങ്ങിച്ച് പോകണം. അങ്ങനെ പോയ കൂട്ടത്തിൽ ഒരു എസ് ഐ ഒരു ആനയും കൂടെ കൂട്ടത്തിലുണ്ടായിരുന്നു, റിട്ടയർഡായ ഒരു എസ് ഐ. ആ ആന ഈ ആന കുത്തി കുത്തി ആന കൈ വിട്ട്.
ആ എസ് ഐയുടെ ആനയെ കയറി നമ്മൾ മണികണ്ഠൻ കുത്തി.
ഓ അവിടെ നിന്ന് പിന്നെ അത് കഴിഞ്ഞ് ഇതിനെ കൊണ്ട് നമ്മൾ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഈ എസ് ഐ ഒരു ആനയുടെ അടുത്ത് അങ്ങേർക്ക് അത്ര കണ്ണ് ക്ലിയറല്ല, ചെന്ന് കയറി കൊടുത്ത്.
ഓ,
നമ്മുടെ ഷേണായരാന, എറണാകുളം ഷേണായര, ആ ചന്ദ്രശേഖരനാണോ?
ചന്ദ്രശേഖരൻ അല്ല ശ്രീനിവാസൻ, അതിന് മുമ്പുള്ള ശ്രീനിവാസനായിരിക്കും.
ആ അത് തന്നെ, ഒരു ഒരു കണ്ണ് കാഴ്ച കുറഞ്ഞ ആന, അത് വലിയ ആനയാണ്.
ആ ആ പിന്നെ വലിയ അപ്പം ശ്രീ ശ്രീനി ആയിരിക്കും എന്ന് തോന്നുന്നു.
ആ ആ
ചന്ദ്രശേഖരൻ. ആ
ആ ആന ആനയ്ക്ക് മതപ്പാടായിരുന്നു. അതെടുത്തിട്ട് ഈ മൂപ്പിലാന കുത്തി.
ആണ്,
ഒരു വലിയൊരു ആട്ടുകല്ല് അവിടെ കിടക്കുകയായിരുന്നു. അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ആയിരുന്നു ഉരുട്ടും എല്ലാം.
അത് ശരി.
രാത്രി എടുക്കാൻ പതിനൊന്ന് പന്ത്രണ്ട് മണിയായി ആന മയക്കുമരുന്ന് വെടി വെച്ചപ്പോൾ. ആന അല്ലാതെ കുരുക്കിൽ കയറില്ലായിരുന്നു.
രക്ഷ ഇല്ല.
അങ്ങനെ പിന്നെ പണി ഇങ്ങേര് വന്നു, ബാറ്ററി തൃശ്ശൂരിൽ നിന്ന് അങ്ങേര് വന്നാണ് പിന്നെ മയക്കുമരുന്ന് വെടി വെച്ചത്.
പണിക്കർ ഡോക്ടർ ആയിരിക്കും അല്ലേ
ഓ അങ്ങനെ പിന്നെ ഇത് ഒരു മാസം അവിടെ നിൽക്കേണ്ടി വന്നു.
നിൽക്കേണ്ടി വന്നു. ആനയെ അവിടെ നിർത്തേണ്ടി വന്നു നമ്മൾ.
ഓ നിർത്തേണ്ടി വന്നതിൻ്റെ കാരണം ഈ പ്രകാശം എന്ന് പറഞ്ഞ നമ്മളെ രണ്ടാം പാപ്പൻ ഈ ആന പ്രശ്നമുണ്ടാക്കി കൊണ്ട് കെട്ടിക്കഴിഞ്ഞിട്ട് ഇവൻ അവിടെ സ്ഥലം വിട്ടതാണ്. ഞാൻ പിന്നെ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഓ,
ആ പത്തുള്ളൂ ഓല വെട്ടാനും ആളില്ല.
ഒന്നിനും ആളില്ലാത്തൊരവസ്ഥ.
ആ പിന്നെ നമ്മുടെ വായിൽ നല്ല നാക്കായതുകൊണ്ട് ആ നാട്ടുകാരും കൂടെ നമ്മളെ സഹായിച്ചു.
തുടർച്ചയായ എരണ്ടക്കെട്ട് കുറേ കാലമായി മണിയെ പിന്തുടർന്നിരുന്നെങ്കിലും ഇക്കുറി നല്ല മതപ്പാട് സമയത്താണ് എരണ്ടക്കെട്ട് വന്നത് എന്നതാണ് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയത്. എന്ത് ചെയ്യണമെങ്കിലും പ്രശ്നമായ ഘട്ടമാണ്.
റോപ്പിട്ടാലും ആന പൊട്ടിച്ചു കളയുമെന്നത് മണികണ്ഠനെ അടുത്തറിയാവുന്നവർക്ക് ഉറപ്പായിരുന്നു. ആനയുടെ വയറ്റിൽ നിന്നും എരണ്ടം എന്ന ആനപ്പിണ്ടം പുറത്തു പോകാതെ കെട്ടിക്കിടക്കുകയും തീറ്റയും വെള്ളവും എടുക്കുന്നത് കുറഞ്ഞു കുറഞ്ഞ് ആന ക്ഷീണിതനാവുകയും പിന്നീട് ആന്തരാവയവങ്ങളിൽ ഇൻഫെക്ഷൻ ബാധിച്ച് ആന അപകടത്തിലേക്ക് നീങ്ങുകയും ചെയ്യുകയെന്നതാണ് എരണ്ടക്കെട്ടെന്ന രോഗത്തിൻ്റെ രീതി. പക്ഷെ മണികണ്ഠൻ്റെ വയറ്റിൽ നിന്നും എരണ്ടം പുറത്തു വരുന്നില്ല എന്നത് ശ്രദ്ധയിൽപ്പെട്ട ശേഷവും അത് എരണ്ടക്കെട്ടല്ല എന്ന സമീപനമായിരുന്നു ഉത്തരവാദപ്പെട്ടവർക്ക് എന്ന വിമർശനം ഉന്നയിക്കുന്നവരുമുണ്ട്. മണികണ്ഠനുമായി അസാമാന്യമായ ആത്മബന്ധം പുലർത്തിയിരുന്ന നാട്ടുകാരായ ചിലർ മുൻകൈയെടുത്ത് പാമ്പാടി രാജനെ ഉൾപ്പെടെ കുറച്ച് ആനകളെയെങ്കിലും എരണ്ടക്കെട്ടിൽ നിന്ന് രക്ഷിച്ചിട്ടുള്ള ഗിരീഷ് ഡോക്ടറെ വരുത്തിയെങ്കിലും അതിന് ദേവസ്വം പ്രസിഡന്റിൻ്റെ വാക്കാലുള്ള സമ്മതം തേടിയിരുന്നെങ്കിലും ബോർഡിൽ നിന്നുള്ള ഉത്തരവ് രേഖാമൂലം കിട്ടിയിട്ടില്ല എന്ന കാരണം പറഞ്ഞ് ദേവസ്വം ഓഫീസറും മറ്റ് ഉത്തരവാദപ്പെട്ടവരും നിസ്സഹകരണ മനോഭാവമാണ് സ്വീകരിച്ചത് എന്നും പരാതികളുണ്ട്. എന്നാൽ പ്രശ്നക്കാരൻ എന്ന പേര് കേൾപ്പിച്ചിട്ടുള്ളവനാണെങ്കിലും നല്ല മതപ്പാടിലാണെങ്കിലും കൂടി ആന ചികിത്സകളുമായി നല്ല രീതിയിൽ സഹകരിച്ചിരുന്നു എന്നാണ് അറിവ്. അസാമാന്യ ധൈര്യത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും ആനരൂപമായിരുന്ന മണികണ്ഠൻ ഈ പ്രതിസന്ധിയെയും തരണം ചെയ്യും എന്ന വിശ്വാസത്തിൽ തന്നെയായിരുന്നു നാട്ടുകാരും അവൻ്റെ പ്രിയപ്പെട്ടവരും. മരണത്തിൻ്റെ വക്കോളം എത്തിയ ശേഷം അത്ഭുതകരമായ രീതിയിൽ എരണ്ടക്കെട്ടിൻ്റെ പിടിയിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു കയറിയ ചരിത്രവും മണികണ്ഠൻ്റെ ജീവിതത്തിൽ പലവട്ടം ഉണ്ടായിട്ടുണ്ട്.
എരണ്ടക്കെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആനകൾ മാരകമായിട്ടുള്ളൊരു അസുഖം തന്നെയാണ്. കാരണം ആനകളുടെ എരണ്ടക്കെട്ട് വന്നു കഴിഞ്ഞാൽ ആനകൾക്ക് എരണ്ടം പുറത്തേക്ക് കളയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ആന ഒരു വളരെ ബുദ്ധിമുട്ട് കാണിക്കും, വയറ് വേദന കാണിക്കും, സ്ട്രെയിൻ വളരെ സ്ട്രെയിനിങ് കാണിക്കും, കെടുക്കെഴുന്നേക്കുക, മണ്ണ് മാന്തിയിടുക, അങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ഒരു നൂറ് കിലോ തൂക്കം ഉള്ള ഒരു മാസ് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിരിക്കുകയാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അത് ഉറപ്പിക്കാം. ആ സമയത്ത് നമ്മൾ എരണ്ടക്കെട്ടിനെ നമ്മൾ അപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനയ്ക്ക് ആവശ്യമായ, അതായത് അപ്പം നമ്മൾ ലിക്വിഡ് പാരഫിനൊക്കെ കൊടുക്കുകയാണെങ്കിൽ എരണ്ടക്കെട്ടിൽ നിന്നൊക്കെ രക്ഷപ്പെടാം. സാധാരണ എരണ്ടക്കെട്ട് എന്ന് പറയുമ്പോൾ ഒരു മൂന്ന് തരത്തിലുണ്ട്: മുൻകെട്ട്, ഇടക്കെട്ട്, പിൻകെട്ട്. പിൻകെട്ട് അത്ര അപകടകരമായിട്ടുള്ളൊരു എരണ്ടക്കെട്ടല്ല. ഇടക്കെട്ട് എന്ന് പറഞ്ഞാൽ സാധാരണ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ അത് എരണ്ടം പുറത്തേക്ക്. മുൻകെട്ട് വന്നാൽ ഒരു പക്ഷേ ആനകൾക്ക് അത് പുറത്തേക്ക് എത്തിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയുണ്ടാകും. മുൻകെട്ട് വന്നു കഴിഞ്ഞാൽ സ്ട്രെയിനിങ് കൂടും, വേദന കൂടും, കുടല് പൊട്ടും, ആന ചെരിഞ്ഞു പോകും. മറ്റുള്ള കേസുകളൊക്കെ ആണെങ്കിൽ പിൻകെട്ടാണ് അല്ലെങ്കിൽ ഇടക്കെട്ടാണെങ്കിൽ ആനകളെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. ഒരു ഒരു നമ്മുടെ ഒരു അനുഭവത്തിൽ അമ്പത്തൊമ്പത് ദിവസം വരെ നിന്നിട്ടുള്ള ആനയുടെ എരണ്ടക്കെട്ട് നമുക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. അത് അത് ഒക്കെ അതിന് കൃത്യമായിട്ടുള്ള മരുന്നുകൾ കൊടുത്ത് അതിനെ ആരോഗ്യം പരിരക്ഷിക്കുക എന്ന് മാത്രമാണ്. ആനയ്ക്ക് ഒന്നും കഴിക്കാൻ പറ്റില്ല. ആന കഴിക്കുന്ന ഇത് ഫൈബ്രസ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണല്ലോ. അത് എല്ലാം കൂടി ഒരുമിച്ച് ഒരു ഒരു എരണ്ടമായി ഒരു എട്ട് എരണ്ടം ഒരു ഒരേ സമയത്ത് ഇടുന്നത് എല്ലാം കൂടി ഒരുമിച്ചാകുമ്പോൾ ഒരു നൂറ് ഗ്രാ നൂറ് ഗ്രാം നൂറ് കിലോഗ്രാം അല്ലെങ്കിൽ ഒരു എൺപത് കിലോഗ്രാം തൂക്കത്തിലുള്ള ഒരു മാസമായി മാറുക. അല്ലെങ്കിൽ രണ്ട് തവണ ഇടുന്ന എരണ്ട ഒരുമിച്ച് കൂട്ടി കെട്ടി ഒരു നൂറ് കിലോഗ്രാം ഭാരമുള്ള ഒരു എരണ്ടമായി മാറിക്കഴിഞ്ഞാൽ അത് കുടലിലൂടെ പുറത്തേക്ക് കടന്നു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഇതാണ് എരണ്ടക്കെട്ട് എന്ന് പറയുന്നത്. ഇത് വരാതിരിക്കാൻ നമ്മളിപ്പോ പാപ്പന്മാർക്ക് കൃത്യമായിട്ട് അറിയാം. കൃത്യമായിട്ട് പെട്ടെന്നൊരു ജോലി കഴിഞ്ഞ് വെള്ളം വെള്ളം കുടിക്കുന്ന മാതിരി നമ്മളിപ്പോ ഇരുമ്പ് ചൂടാക്കിയിട്ട് വെള്ളത്തിൽ മുക്കുമ്പോൾ ഉണ്ടാകുന്ന രീതിയിൽ അങ്ങനെ ചെയ്യരുത്. അത് ഉള്ളിൽ ഉള്ളിൽ പെട്ടെന്ന് ഒരു കനൽ കത്തുന്ന മാതിരി. അപ്പൊ പെട്ടെന്ന് ഈ ഭക്ഷണത്തിലുള്ള ഈ പെട്ടെന്നുള്ള കഴിക്കുമ്പോൾ വെള്ളം ചെല്ലുമ്പോൾ പെട്ടെന്ന് വയറ് കമ്പിക്കുകയും അങ്ങനെ എരണ്ടക്കെട്ട് ഉണ്ടാവാറുണ്ട്. പിന്നെ യാത്രയിൽ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ എരണ്ടക്കെട്ടിന് സാധ്യതയുണ്ട്. പെട്ടെന്ന് കുലുങ്ങുകയും യാത്ര നമുക്കറിയാലോ, വലിയ ശരീരവും ലോറിയിൽ യാത്ര സ്പീഡിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ എരണ്ടക്കെട്ടിന് സാധ്യതയുണ്ട്. പിന്നെ തുടർച്ചയായിട്ടുള്ള എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് പെട്ടെന്ന് വെള്ളം കൊടുത്താൽ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സഡൻ ആയിട്ടുള്ള ഒരു റെസ്റ്റ് കൊടുത്തിട്ട് ഏതൊരു ജോലി കഴിഞ്ഞാലും സഡൻ ആയിട്ട് വെള്ളം കൊടുക്കരുത്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം കൊടുത്ത് ശീലിക്കണം. ശരീരം പെട്ടെന്ന് നനയ്ക്കുക, ഇതൊക്കെ എരണ്ടക്കെട്ടിന് കാര്യ കാര്യമായിട്ട് സാധിക്കും. പിന്നെ വെള്ളം കൊടുക്കാതിരിക്കുക, വെള്ളം കൊടു ശരീരത്തിൽ വെള്ളം കൊടുക്കാതിരുന്നാൽ തന്നെ അത് എരണ്ടക്കെട്ടിനെ ബാധിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നല്ല ഭക്ഷണമായിരിക്കണം, നല്ല ഫൈബ്രസ്, നല്ല ഇളം പട്ടകളാണ് കൂടുതൽ കൊടുക്കേണ്ടത്. പഴകിയ പഴക്കമുള്ള പട്ടകൾ കൊടുത്താൽ എരണ്ടക്കെട്ടിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എണ്ണ അധികമുള്ള ആഹാരങ്ങൾ കൊടുത്താൽ നമ്മളിപ്പോ പിന്നെ എന്താ പറയുക, ഈ ആനയൂട്ട് സമയത്തൊക്കെ ഗണപതിക്കുള്ള ആ ആ പല ആ നിവേദ്യങ്ങളൊക്കെ കൂട്ടി ആനയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത്തരം സമയത്തൊക്കെ എരണ്ടക്കെട്ട് വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഒരു പിന്നെ അതിൻ്റെ ഉള്ളിൽ അത് ഭക്ഷണം കൂട്ടി കലർത്തി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഇടിച്ചാൽ പോലും പൊട്ടി മുറിയാത്ത അത്രയും വലിയൊരു മാസമായി മാറി അത് അവസാനം ആനയുടെ അന്ത്യത്തിലേക്ക് വരെ അത് നീണ്ടു പോകാറുണ്ട്. അപ്പൊ എരണ്ടക്കെട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഒരു മാരകമായ അസുഖം തന്നെയാണ്. സോ ഒരു ദിവസം നെക്സ്റ്റ് ഡേ തന്നെ ആനകൾ ചെരിഞ്ഞു പോകുന്ന നമുക്ക് കാണാൻ സാധിക്കും. കാരണം വെച്ചാൽ കുടല് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിവൃത്തിയൊന്നുമില്ല. അല്ല പഴക്കമുള്ള ഒരു എരണ്ടക്കെട്ടില് പെരിട്ടോണൈറ്റിസ് വന്ന് അങ്ങനെ എരണ്ടക്കെട്ട് വരാറുണ്ട്. അപ്പൊ ആനകളെ എപ്പോഴും നമ്മൾ നല്ല ആരോഗ്യവാന്മാരെ നിർത്തുക, നന്നായി നല്ല സമയത്ത് സമയത്തിന് സമയത്തിന് വെള്ളം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, നന്നായി തേച്ച് കുളിപ്പിക്കുക, ഇതൊക്കെയാണ് എരണ്ടക്കെട്ട് വരാതിരിക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗങ്ങൾ.
ആന നന്നായി മുക്കുന്നതിനുള്ള പെരിനോം എന്ന മരുന്ന് ആനയ്ക്ക് നൽകുന്നതിലുണ്ടായ പിഴവാണ് കാര്യങ്ങളെ പൊടുന്നനെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്ന ഗുരുതര സ്വഭാവമുള്ള ഒരു ആരോപണം നാട്ടുകാരിൽ ചിലരെങ്കിലും ഉന്നയിക്കുന്നുണ്ട്. ഈ പ്രയോഗം നടന്ന ഉടൻ ആന ചാടി എഴുന്നേറ്റെങ്കിലും പിന്നീട് മയക്കുവെടിയേറ്റ ആനയെപ്പോലെ നിന്നുറങ്ങാൻ തുടങ്ങി. അതിൽ നിന്ന് പിന്നീട് തെല്ലും മുക്തനാകാതെ ക്ഷീണം കൂടിക്കൂടി വരികയും അതിനെ തുടർന്ന് കുഴഞ്ഞു വീണ് മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ വാസ്തവവും കൃത്യതയും ഞങ്ങൾക്ക് നേരിട്ട് ബോധ്യമുള്ള കാര്യമല്ലെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങേയറ്റത്തെ പിഴവ് തന്നെയാണ്.
മരാമത്ത് പണികളുടെ കാര്യത്തിലും ദേവസ്വം നിയമനങ്ങളിലുമെല്ലാം ഒന്നും പിന്നത്തേക്ക് മാറ്റിവെക്കാതെ അതീവ ശുഷ്കാന്തിയോടെ കാര്യങ്ങൾ നീക്കുന്ന ദേവസ്വം ബോർഡുകൾ ആനകളും ഗോക്കളും ഉൾപ്പെടെ ദേവസ്വത്തിന് കീഴിലുള്ള മിണ്ടാപ്രാണികളുടെ കാര്യത്തിൽ കൂടി സത്വരമായ നടപടികളും അനിവാര്യമായ തൽക്ഷണ തീരുമാനങ്ങളും കൈക്കൊള്ളണം. ദേവസ്വത്തിലെ ആയാലും പുറത്തുള്ള ഡോക്ടർമാരായാലും ആനയെപ്പോലുള്ള ഒരു ജീവിയുടെ ചികിത്സയിൽ തങ്ങൾക്കും തങ്ങൾ പ്രതിനിധീകരിക്കുന്ന വൈദ്യശാസ്ത്ര ശാഖകൾക്കും ഒരുപാട് പരിമിതികളുണ്ടെന്ന് തിരിച്ചറിഞ്ഞും അംഗീകരിച്ചും അനുഭവസമ്പന്നരായ മറ്റ് ഡോക്ടർമാരെയും മറ്റ് ചികിത്സാ സമ്പ്രദായങ്ങളെയും കൂടി നല്ല വശങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ തയ്യാറാകണം എന്ന് മാത്രമേ പറയാനുള്ളൂ. പരാതി പറച്ചിലുകൾക്കും പദം പറച്ചിലുകൾക്കുമിടയിൽ അനുദിനമെന്നോണം ശുഷ്കിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ നാട്ടാന ലോകത്ത് അല്ലെങ്കിൽ മണികണ്ഠന്മാരുടെയും കൊച്ചയ്യപ്പന്മാരുടെയും ദുർമരണങ്ങളുടെ കഥ മാത്രമാവും കേൾക്കാൻ കഴിയുക. കോന്നി ആനക്കൂടും ദേവസ്വം ബോർഡും സർക്കാർ സംവിധാനങ്ങൾക്ക് കീഴിലായതുകൊണ്ടാവാം സാധാരണഗതിയിൽ രണ്ട് നാട്ടാനകൾ ഒരേ ദിവസം ചരിഞ്ഞാൽ ആനലോകത്തിൻ്റെ കടുങ്കൈകളെക്കുറിച്ചും മനസാക്ഷിയില്ലാത്ത ക്രൂരതകളെക്കുറിച്ചുമുള്ള സ്റ്റോറികളിലൂടെ സോഷ്യൽ മീഡിയ നിറയ്ക്കാറുള്ള ഒരു കൂട്ടർ അർത്ഥഗർഭമായ മൗനം പാലിച്ചത് എന്ന കാര്യം കൂടി ഇതിനോട് കൂട്ടി വായിക്കണം. മണികണ്ഠൻ്റെയും കൊച്ചയ്യപ്പൻ്റെയും ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമങ്ങൾ.